നമസ്കാരം. ആത്മഹത്യകൾ പെരുകി വരുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും താമസിക്കുന്നത്. എന്താണ് നമ്മളുടെ ഇടയിൽപ്പെട്ട ചില ആൾക്കാർ ഇത്തരം പ്രവണതകളിലേക്ക് പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർക്ക് അവരുടെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന സമയത്തായിരിക്കാം അവർ ഈ ചിന്തയിലേക്ക് വഴിപ്പെടുന്നത്. ജീവിതത്തിൽ അമിതമായ പ്രതീക്ഷയും ഭാരവും കൊണ്ട് നടക്കുന്നവരായിരിക്കാം അവർ. അല്ല എങ്കിൽ നേടണമെന്ന് അതിയായി ആഗ്രഹിച്ചിട്ട് ആ ആഗ്രഹിച്ചതിൻ്റെ അംശം പോലും നേടാൻ കഴിയാത്തതിൻ്റെ നിരാശയുള്ളവരായിരിക്കാം. അല്ല എങ്കിൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയതിൻ്റെ വേദനയിലായിരിക്കാം. തങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും തൻ്റെ സ്നേഹം തിരിച്ചറിയാഞ്ഞിട്ടില്ലാത്തതിൻ്റെ നിരാശയിലാവാം. ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നവർക്ക് പറയാൻ കാരണങ്ങൾ നൂറാണ്. എന്നാൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ നിങ്ങളെ മാത്രമേ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നവർ ശരിക്കും ഭീരുക്കളാണ്. അവർ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ ഭയന്ന് ഓടിയൊളിക്കാൻ തീരുമാനിച്ചവരാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അതിനെ ധീരമായി നേരിടുന്നതിലാണ് വിജയമുള്ളത്. അല്ലാതെ ആ പ്രശ്നങ്ങളിൽ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും ഞാൻ ആ പ്രശ്നങ്ങളെ അതിജീവിക്കില്ല എന്നും തീരുമാനിക്കുന്നിടത്ത് നിങ്ങൾ ആത്മഹത്യക്ക് മുമ്പേ മരിച്ചു കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ ദുഃഖങ്ങൾ സന്തോഷം പങ്കിടുന്നത് പോലെ തന്നെ ദുഃഖങ്ങളും സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കണം. എല്ലായ്പ്പോഴും സോഷ്യൽ മീഡിയ നോക്കിയാലും എവിടെ നോക്കിയാലും അവരവർ നേടുന്ന നേട്ടങ്ങളാണ് ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത്. എന്നാൽ തങ്ങൾക്കുണ്ടാകുന്ന സങ്കടങ്ങൾ, നിരാശകൾ ആരും എവിടെയും പ്രദർശിപ്പിക്കാറില്ല. അത് അവനവൻ ഉള്ളിൽ കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തവർ ആത്മഹത്യ പോലെയുള്ള മാർഗങ്ങളിലേക്ക് വഴിതിരിയും. നിങ്ങൾ പഠിച്ച് വളരുന്ന കാലഘട്ടങ്ങളിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പഠിക്കാത്തതിൻ്റെ പരിണിത ഫലം കൂടിയാണ് നിങ്ങളുടെ ഈ ആത്മഹത്യ. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് നിങ്ങൾക്കുമറിയാം, എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഒരു നിമിഷമെങ്കിലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാത്തവർ വളരെ ചുരുക്കമാണ്. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ ഒരു ചെറിയ കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാം. അച്ഛനോട് വളരെ സൗഹൃദത്തിലും ഫ്രണ്ട്ഷിപ്പിലും കഴിഞ്ഞിരുന്ന മകൻ വിവാഹം കഴിച്ചു ഭാര്യ മക്കളുമായി ജീവിച്ചു വരുവായി. തൻ്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് അച്ഛൻ ആ മകനെ അവൻ ചെയ്യാത്ത കുറ്റത്തിന് ശകാരിക്കുകയും അടിക്കുകയും ചെയ്തു. നിരാശ പൂണ്ട മകൻ നേരെ ആത്മഹത്യ ചെയ്തേക്കാമെന്ന് തീരുമാനിച്ച് വീട്ടിലിരുന്ന ബൈക്കെടുത്തിട്ട് നേരെ റോഡിലേക്ക് ഇറങ്ങുകയാണ്. എതിരെ വരുന്ന വലിയ വണ്ടി വരുമ്പോൾ അതിൻ്റെ മുമ്പിലേക്ക് ഇടിച്ചു കയറി മരിക്കണമെന്നായിരുന്നു അവൻ കരുതിയിരുന്നത്. എന്നാൽ അവൻ ഒരു 2-3 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടും അവൻ്റെ ഓപ്പോസിറ്റ് ഒരു വണ്ടി പോലും വരാതിരുന്നതിനാൽ ആ സുഹൃത്ത് ഇന്നും ജീവനോടെയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ തീരുമാനമെടുക്കുന്ന സമയങ്ങളിൽ ഒരു നിമിഷം വൈകിയാൽ, ഇരുന്നൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്കതിനുള്ള സൊല്യൂഷൻ ഉണ്ടാകും. ഒരു നിമിഷത്തെ വാശിയുടെ പുറത്ത് അവസാനിപ്പിക്കാനുള്ളതല്ല നിങ്ങൾക്ക് ദൈവം കനിഞ്ഞു നൽകിയ ജീവിതം. നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരു നിമിഷമെങ്കിലും ജീവിതം നീട്ടിക്കിട്ടുവാൻ കോടികളും ലക്ഷങ്ങളും ചിലവഴിച്ച് മനുഷ്യർ ആശുപത്രികളിൽ കിടക്കുന്ന സാഹചര്യമുള്ള നാടാണിത്, അല്ലെങ്കിൽ ലോകമാണ്. ആ ലോകത്ത് നിങ്ങൾ പൂർണ്ണ ആരോഗ്യവാനും ആരോഗ്യവതിയുമായ നിങ്ങൾ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നിങ്ങളുടെ ജീവിതം ഒരു മുഴം കയറിലോ വിഷക്കുപ്പികളിലോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളെ മാത്രമേ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ആത്മഹത്യ ചെയ്യുന്നവരുടെ മറ്റൊരു പ്രത്യേകത. അവർ തികച്ചും സ്വാർത്ഥരാണ്. അവരുമായി ചുറ്റിപ്പറ്റിയ ആൾക്കാരെ, അല്ല, അവരുടെ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ഭാര്യയെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ, പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അച്ഛനെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ചോ, അങ്ങനെ ഒരാളെക്കുറിച്ച് പോലും ചിന്തയില്ലാത്തവരാണ് ഇത്തരം പ്രവൃത്തികളിലേക്ക് പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ തുറന്ന് സംസാരിക്കാൻ തയ്യാറായാൽ വലിയൊരാശ്വാസം നിങ്ങൾക്കുണ്ടാകും. അതിന് നിങ്ങൾക്ക് വേണ്ടത് നല്ല സുഹൃത്തുക്കളെയാണ്. നിങ്ങൾ ഓപ്പണായി അവരോട് സംസാരിക്കണം. നിങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ നിങ്ങൾ പറയണം. അവർ അതിന് പരിഹാരം കാണുവാൻ ഉള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് നിർദ്ദേശിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, ഈ ആത്മഹത്യ പോലെയുള്ള ടെൻഡൻസി നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് ആ ഫോണെടുത്ത് ഏറ്റവും അടുത്തൊരു സുഹൃത്തിനെ വിളിച്ച് കുറച്ചു നേരം സംസാരിച്ചാൽ ആ ചിന്തയിൽ നിന്ന് നിങ്ങൾ വഴുതി മാറും. ജീവിതം ഒന്നേയുള്ളൂ. ആ ജീവിതം സുന്ദരമായി ജീവിച്ചു തീർക്കാനുള്ളതാണ്. ഞങ്ങൾ കാണുന്ന ആത്മഹത്യകളിൽ ഭൂരിഭാഗവും യുവാക്കളും യുവതികളുമാണ്. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാതെ പൂർണ്ണ ആരോഗ്യവാന്മാരായവർ ജീവിതം ചെറിയ ചെറിയ ആഗ്രഹങ്ങൾക്ക് മുമ്പിൽ അടിയറവ് വയ്ക്കുകയാണ്. ഒന്നെങ്കിൽ പ്രേമിച്ച പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പ്രേമിച്ച പയ്യനെ കിട്ടാത്തത് കൊണ്ടോ അവർ ആത്മഹത്യ ചെയ്യും. ഇല്ല എങ്കിൽ പരീക്ഷയ്ക്ക് വിചാരിച്ച മാർക്ക് കിട്ടിയില്ല എങ്കിൽ അവർ ആത്മഹത്യ ചെയ്യും. ഇല്ല എങ്കിൽ അച്ഛനൊന്ന് വഴക്ക് പറഞ്ഞാൽ, അമ്മയൊന്ന് വഴക്ക് പറഞ്ഞാൽ അത് താങ്ങാനാവാതെ അവർ ആത്മഹത്യ ചെയ്യും. നിങ്ങൾ ചിന്തിക്കേണ്ടത്, ജീവിതത്തിൽ വളരെ വലിയ പ്രതിസന്ധികൾ നിങ്ങൾക്കുണ്ടാകും. ആ പ്രതിസന്ധികളെ സിമ്പിളായി നെഞ്ചു വിരിച്ച് നേരിടാൻ നിങ്ങൾ പഠിക്കുന്ന സാഹചര്യമുണ്ടായാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചു.
ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് നിങ്ങൾക്കുമറിയാം, എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും അതിനെ അഭയം തേടുന്നുവെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ വലിയ പരാജയങ്ങളാണ്. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടാൻ കഴിയാതെ ഒളിച്ചോടുന്ന ഭീരുവാണ്. അതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങളെ പരിമിതപ്പെടുത്തുക. നമ്മളുടെ ആഗ്രഹങ്ങളെ പരിമിതപ്പെടുത്തിയാൽ തന്നെ നമുക്ക് നിരാശയുണ്ടാകില്ല. നമ്മൾ ജോലി ചെയ്യുന്നിടത്തോ അല്ല എങ്കിൽ നമ്മൾ പഠിക്കുന്നിടത്തോ മറ്റെവിടെയെങ്കിലും ആകട്ടെ, നമ്മളോടൊപ്പമുള്ളവർ വിജയിക്കുമ്പോൾ അവരോടൊപ്പം എത്തിപ്പെടാൻ കഴിയാത്തതിൻ്റെ നിരാശ നമ്മൾക്ക് വേണ്ട. ഇവിടെ ഓരോ മനുഷ്യനും അവന് വ്യക്തമായി ജീവിക്കാനുള്ള സൗകര്യം ഈ ഭൂമിയിലുണ്ട്. കഴിവുകൾ, അവനവനുള്ള കഴിവുകൾ കൃത്യമായി പരിപോഷിപ്പിച്ചാൽ മറ്റെവിടെയും പോകാതെ അവന് സുഭിക്ഷമായി ജീവിക്കാൻ ഈ ഭൂമിയിൽ ധാരാളം സൗകര്യമുണ്ട്. നിങ്ങൾക്കേത് മേഖലയിലാണോ വൈദഗ്ധ്യമുള്ളത് ആ മേഖലയിൽ നിങ്ങൾക്ക് കാലുറപ്പിക്കാം. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വഴി സ്വയം തിരഞ്ഞെടുക്കാം. ജീവിതത്തിൽ ഒരുപാട് നിരാശകൾ വന്നുവെന്ന് വരാം. നിരാശ വരുന്നത് എപ്പോഴും ആഗ്രഹിച്ചത് നേടാൻ കഴിയാതെ വരുമ്പോഴാണ്. അല്ല എങ്കിൽ ഒരാളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആ അളവിൽ നമുക്ക് തിരികെ ലഭിക്കാത്തത് കൊണ്ടാണ്. നമ്മൾ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. അമിതമായി ആകണമെന്ന് ആവാതെ ആഗ്രഹിക്കാതിരിക്കുക. അങ്ങനെ ഇരുന്നാൽ തന്നെ നമ്മളുടെ മൈൻഡ് ഫ്രീ ആകും. നിങ്ങൾ മനസ്സിൽ ഭാരം കൊണ്ട് നടക്കാതിരിക്കുക. ഇന്നതായെങ്കിലേ എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റൂ എന്ന് ചിന്തിക്കാതിരിക്കുക. മറ്റൊരാളുടെ ജീവിതം കണ്ട് നമ്മളുടെ ജീവിതത്തെ താരതമ്യപ്പെടുത്താതിരിക്കുക. കിട്ടുന്നത് കൊണ്ട് പൂർണ്ണ സന്തോഷവാനായി ജീവിക്കാൻ പഠിക്കുക. ആത്മഹത്യ അത് പറയുന്നത് പോലെ തന്നെ വലിയ പാപമാണ്. ആ പാപത്തിൽ നമ്മൾ ആരും ഉൾപ്പെടാതിരിക്കുക. ജീവിതം ആസ്വദിക്കുക. സന്തോഷത്തോടു കൂടി ജീവിക്കുക. Thank you.